ഇടുക്കി മറയൂരിൽ കാട്ടാന ഇറങ്ങി റിസോർട്ടിന്റെ ഷെഡ് തകർത്തു. മറയൂർ കീഴാന്തൂർ ശിവൻപന്തിയിലാണ് സംഭവം. വിരിക്കൊമ്പൻ എന്ന കാട്ടാനയാണ് ആക്രമണം നടത്തിയത്. CCTV ദൃശ്യങ്ങൾ പുറത്തായിട്ടുണ്ട്. അതേസമയം പുതുക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ പടയപ്പ വ്യാപക കൃഷിനാശം വരുത്തിയിട്ടുണ്ട്. അവിടെ കന്നിമല ടോപ്പ് സ്റ്റേഷനിൽ തമ്പടിച്ചിരിക്കുന്ന ആനയെ RRT സംഘം നിരീക്ഷിച്ചു വരികയാണ്. സുബിൻ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സുബിൻ, പടയപ്പയുടെ ആക്രമണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിരന്തരമായി ഉണ്ടായിരുന്നു. ജനവാസ മേഖലയിൽ കൊമ്പൻ ഇറങ്ങുന്ന ഒരു സാഹചര്യം, ഇതിന് പുറമെയാണ് വിരിക്കൊമ്പൻ കൂടി ഇറങ്ങുന്നു എന്നുള്ള വാർത്ത വരുന്നത്. വിവരങ്ങൾ.
അത് പ്രധാനമായും ഈ മൂന്നാർ, അതുപോലെ തന്നെ മറയൂർ, കാന്തല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കാട്ടാന ശല്യം, അതുപോലെ തന്നെ മറ്റ് വന്യമൃഗശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഈ കാട്ടാന ശല്യം തന്നെയാണ്. ഈ മറയൂർ മേഖല കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ കാട്ടാന ശല്യം അതിരൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. സമാനമായ അന്തരീക്ഷം തന്നെയാണ് കാന്തല്ലൂരുമുള്ളത്. കാന്തല്ലൂർ ടൗൺ മേഖലയിൽ വരെ ആന ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം മറയൂരിലുണ്ടാകുന്നത്. മറയൂരിൽ ഒരു റിസോർട്ടിന്റെ ഷെഡ് കാട്ടാന തകർത്തു. മറയൂർ കീഴാന്തൂർ ശിവൻപന്തിയിലാണ് ഈ ഒരു കാട്ടാന എത്തിയത്. നാട്ടുകാർ വിരിക്കൊമ്പൻ എന്ന് വിളിക്കുന്ന ആനയാണ് എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ നിലവിൽ പുറത്തു വന്നിട്ടുമുണ്ട്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ തുടർച്ചയായി കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുമ്പോഴും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നൊരു ആരോപണം നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നു. കാന്തല്ലൂരിലും സമാനമായി ഇന്നലെ തന്നെയാണ് കാട്ടാന ഇറങ്ങിയത്. കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തു. ഇപ്പോഴും ഈ ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ ഈ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും ഈ മേഖലയിൽ വനം വകുപ്പിന്റെ ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഇവർ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇനിയും ഈ മേഖലയിലേക്ക് ഈ ഇത്തരത്തിൽ വിരിക്കൊമ്പൻ ഉൾപ്പെടെയുള്ള കാട്ടാനകൾ എത്താനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോഴുമുള്ളത്. മൂന്നാറിൽ പടയപ്പയുടെ ആ ഒരു വിഹാരം തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഏതാനും ആഴ്ചകളായി ഈ ജനവാസ മേഖലയിലൂടെ തന്നെ കൊമ്പൻ ചുറ്റിത്തിരിയുകയാണ്. വലിയ രീതിയിലുള്ള കൃഷിനാശം ആന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇതുമായി സംബന്ധിച്ച വാർത്തകളെല്ലാം തന്നെ നമ്മൾ നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ മൂന്നാർ പുതുക്കാട് എസ്റ്റേറ്റിലാണ് ഇന്നലെ കാട്ടാന ഇറങ്ങിയത്. പടയപ്പ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തു. കന്നിമല ടോപ്പ് സ്റ്റേഷനിലാണ് നിലവിൽ ഇപ്പോൾ ആനയുള്ളത്. RRT സംഘം ആനയെ നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പടയപ്പയുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നുള്ളത്, മുൻപ് ഈ പടയപ്പയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു അല്ലെങ്കിൽ നിയോഗിക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ച്, ജനവാസ മേഖല കേന്ദ്രീകരിച്ച്, എസ്റ്റേറ്റ് മേഖല കേന്ദ്രീകരിച്ച് പടയപ്പ ഇത്തരത്തിൽ അതിരൂക്ഷമായ കൃഷിനാശം ഉണ്ടാക്കുമ്പോൾ ഈ RRT സംഘം അല്ലെങ്കിൽ ആനയെ നിരീക്ഷിക്കാനുള്ള പ്രത്യേക സംഘം എവിടെയെന്നുള്ള ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. എന്തായാലും ആനയുടെ നീക്കങ്ങൾ നിലവിൽ ഒരു RRT സംഘം നിരീക്ഷിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നത്.
ശരി സുബിൻ.